പെരുമ്പാവൂരിൽ വൻ ലഹരി വേട്ട. ഗോഡൌണുകളിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി അഞ്ഞൂറോളം ആയിരത്തി അഞ്ഞൂറ് കിലോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് പിടികൂടി. മലയാളി ഉൾപ്പെടെ നാല് പേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. കൊച്ചിയിൽ എബിൻ ജോസ് ചേർന്നു. എബിൻ, ഇതൊരു ഗോഡൌൺ ആണോ? എവിടെ നിന്നാണ് സാധനങ്ങൾ എത്തിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ? ആരെങ്കിലും അറസ്റ്റിലായിട്ടുണ്ടോ?
സുഹൈൽ, ആ, സ്കൂൾ തുറക്കുന്നതിന് മുൻപേ എക്സൈസ് സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ടീം നടത്തിയ പരിശോധനയിലാണ് വലിയ തോതിലുള്ള ലഹരി വസ്തുക്കൾ പിടികൂടിയത്. ആയിരത്തി അഞ്ഞൂറോളം കിലോയോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പെരുമ്പാവൂരിലെ വിവിധ ഗോഡൗണുകളിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാളിയടക്കം നാല് പേരെ ആ, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഈ ലഹരി വസ്തുക്കൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ആ, അറസ്റ്റിലായവർ ഇവരാണ്: പെരുമ്പാവൂർ പാറപ്പുറം സ്വദേശി സുബൈർ, ആസാം സ്വദേശികളായ റബ്ബുൽ ഹുസൈൻ, ഹലാൽ അഹമ്മദ്, മിർസുൽ അബ്ദുള്ള എന്നിവരാണ് പിടിയിലായത്. ഏകദേശം അറുപത് ചാക്കുകളിലായിട്ടായിരുന്നു ഈ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഇരുപത് ലക്ഷം രൂപയോളം വില വരുമെന്നാണ് എക്സൈസ് പറയുന്നത്. ഏതായാലും അറസ്റ്റ് ചെയ്ത പ്രതികളെ ഉടൻ തന്നെ ഹോ- കോടതിയിൽ ഹാജരാക്കും. സുഹൈൽ.
ശരി, എബിൻ ജോസ് ആണ് വാർത്ത വിശദാംശങ്ങൾ നൽകിയത്. നമ്മുടെ കുട്ടികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് ലഹരി മാഫിയ സംഘവും സജീവമാണ്.